കനത്ത ചിന്ത നിന്നിലേക്കുറച്ചിടുന്നതൊക്കെയും അടുത്തു നിന്നറിഞ്ഞു പുഞ്ചിരിച്ചു പോയിടൊല്ല നീ. അമ്മേ നാരായണ,
ദേവി നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ,
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ജപിച്ചു നിൻവരേണ്യമായ വാക്കുകൾ വിഷണ്ണന ത്യജിച്ചു സർവസൗഖ്യവും സദാ സ്മരിച്ചിടുന്നു ഞാൻ. ജനിച്ച തെറ്റു തീരുവാൻ എടുത്ത ജന്മമാണിതെന്നുരച്ചതൊക്കെ ഓർത്തുമാശ്വസിച്ചിടുന്നു ശാരദേ. അമ്മേ
നാരായണ,
ദേവി നാരായണ, ലക്ഷ്മി നാരായണ,
ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
സൗഭഗത്തിൻ മോദമറ്റു നിന്നെയുറ്റു നോക്കുമൻ തമസ്സകറ്റി ബുദ്ധിശുദ്ധിയേകണേ ദയാമയി. സമസ്ത ചിന്ത അന്തരംഗ സീമയിൽ തെളിക്കണേ സമസ്ത ലോകനായികേ സമത്വശീലദായികേ. അമ്മേ
നാരായണ,
ദേവി നാരായണ,
ലക്ഷ്മി നാരായണ,
ഭദ്രേ നാരായണ, അമ്മേ നാരായണ,
ദേവി നാരായണ,
ലക്ഷ്മി നാരായണ,
ഭദ്രേ നാരായണ.
സ്വനം മറഞ്ഞൊരാ സുഷുപ്തി വിട്ടിടും പ്രഭാവമേ ജനം തിരഞ്ഞിടുന്നു നിന്നെ വിശ്വമാകെ അംബികെ. മനം തെളിഞ്ഞു നോക്കിയാൽ അകത്തു കണ്ടിടുന്ന നീ അനുഗ്രഹിക്ക എന്നെയും സദാപി നിഷ്ഠനാകുവാൻ. അമ്മേ
നാരായണ,
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ,
ദേവി നാരായണ,
ലക്ഷ്മി നാരായണ,
ഭദ്രേ നാരായണ.
ഭവാനി നീ നിനച്ചുവന്റെ ഭാവി കാര്യമൊക്കെയും ഭയാശ മാറ്റിടാനെടുത്ത വൈഭവങ്ങളത്ഭുതം ഉദാരമായി നയിച്ചു മാർഗദുർഘടങ്ങൾ മാറ്റണേ ദയാപരേ ചൊരിഞ്ഞ മോദമുത്തുകൾക്കു വന്ദനം. അമ്മേ
നാരായണ,
ദേവി നാരായണ, ലക്ഷ്മി നാരായണ,
ഭദ്രേ നാരായണ. അമ്മേ
നാരായണ, ദേവി
നാരായണ
ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
പദാംബുജേ പറന്നണഞ്ഞ ഭൃംഗമാകുമെൻ മനം പറന്നിടാതിരിക്കുവാൻ ദളങ്ങൾ കൂടിയാൽ മതി. പരാപരേ സുധാരസം നുകർന്നുണർന്നിടട്ടെ ഞാൻ പുരാമൊഴിഞ്ഞ വേദസാരപൂരമേ തൊഴുന്നിതാ അമ്മേ
നാരായണ
ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
കോപമാക്കി എന്നിലേക്കൊഴുക്കിടുന്നു സ്നേഹവും കഠോരമായൊരട്ടഹാസമെന്നിൽ സുസ്മിതങ്ങളാൽ കിനാക്കൾ മിഥ്യ എന്നതോർത്തു ഞാൻ കരഞ്ഞു പോകവേ കൃപാമൃതം ചൊരിഞ്ഞ നിന്നെ വേർപെടില്ല നിശ്ചയം അമ്മേ
നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി
നാരായണ
ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി
നാരായണ ഭദ്രേ നാരായണ.
എല്ലാവരും നിലയിൽ നിന്ന് കൈകൾ കൂപ്പി അന്നപൂർണേശ്വരിയായ ഭഗവതിയെ സ്മരിക്കാം. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും.